ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതെന്ന് പറഞ്ഞാൽ എന്താ? ബലഹീനമായതെന്ന് പറഞ്ഞാൽ ശാസ്ത്രിമാരും പരീശന്മാരും അവർ മോശയുടെ പീഠത്തിലിരിക്കുന്നു. അവർ ബലമേറിയതിലായിരിക്കുന്നത്. ന്യായപ്രമാണപ്രകാരം അതിൻ്റെ ന്യായങ്ങളെ അനുസരിക്കാത്തവരെ കല്ലെറിഞ്ഞു കൊല്ലാൻ തക്ക അധികാരമുള്ളവരായിരുന്നവര് ബലമുള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. യോസേഫിൻ്റെയും മറിയയുടെയും മകനായി, ഒരാശാരിയുടെയും ആശാരിച്ചിയുടെയും മകനായി ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു ലോകരക്ഷിതാവായി ജനിച്ചിരിക്കുന്നു. ഉണ്ടോ? കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ഉന്നതജാതി, ഉന്നത കുലജാതൻ എന്ന് പറയാൻ കർത്താവിനെ കുറിച്ചില്ല. ഏറ്റവും താണപടിയിൽ യേശുക്രിസ്തു ജനിച്ചു. കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ഇവൻ തച്ചൻ്റെ മകനല്ലയോ, ഇവനെ യോസേഫിൻ്റെ മകനല്ലയോ എന്ന് സാധാരണക്കാർ തള്ളിക്കളയുന്ന വിധത്തിൽ ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ ഈ ലോകത്തിൽ പ്രശംസയ്ക്ക് വകയുള്ള ഒരുപാട് പണ്ഡിതന്മാരും ധനവാന്മാരുമുണ്ട്. അവരെയെല്ലാം ക്രിസ്തുവിൻ്റെ ജനനം അവർക്കെല്ലാം ഒരു പാഠമായി തീർന്നു. പിന്നീട് അനുഭവത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് പിന്നെയാണ് ക്രിസ്തുവിനെ കുറിച്ച് ആധികാരികമായിട്ട് ഒരു വാക്യം താഴെ പറയുന്നു. 30-ാം വാക്യം, നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. ഇതിനു മുമ്പ് പറഞ്ഞ വിഭാഗങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രത്യേക ഒരു വിഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളോ അവനാൽ ക്രിസ്തുവേശുവിലിരിക്കുന്നു. ശിഷ്യന്മാരെ സംബന്ധിച്ച അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനം കൊണ്ടും മനുഷ്യരാശിക്ക് കൈവരുന്ന നാല് മഹാ അനുഗ്രഹങ്ങളെക്കുറിച്ച്.
അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനമായി തീർന്നു. ദൈവപുത്രൻ വന്നുവെന്നും സത്യദൈവത്തെ അറിയുവാൻ അവൻ വിവേകം തന്നു എന്നും നാം അറിയുന്നു. അതാണ് അവൻ ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനമായി നീതിയും. യേശുക്രിസ്തു ആദാമ്യ കുലത്തെ വീണ്ടെടുക്കുവാൻ ഒരു നീതിയുള്ള യാഗമായി അർപ്പിക്കുവാനാണ് വന്നിരിക്കുന്നത്. അതാണ് നീതി എന്ന് പറയുന്നത്. ശുദ്ധീകരണം, ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുക, അതാണ് ശുദ്ധീകരണം. അങ്ങനെ ജ്ഞാനം, നീതി, ശുദ്ധീകരണം, അതിൻ്റെ അവസാനത്തെ പടിയായിട്ട് വീണ്ടെടുപ്പുമായി തീർന്നു. വീണ്ടെടുപ്പെന്ന് പറഞ്ഞാൽ വീണ്ടും എടുക്കുന്നു. എവിടുന്ന്? മരിച്ചു പോകുന്നു മനുഷ്യൻ, വീണ്ടും ഭൂമിയിലേക്ക് മടങ്ങി വരുന്നു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഭൂമിയിലേക്ക് വീണ്ടും മടങ്ങി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ നാല് വിഷയങ്ങളുടെ വിവരണത്തിൽ ക്രിസ്തുയേശുവിൽ വരുവാനുള്ള മുഴുവൻ അനുഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റൊരു വാക്യം ചിന്തിച്ച് അവസാനിപ്പിക്കാം. 2-ാം അധ്യായം 6-ാം വാക്യം. അത് മുഴുവൻ വായിക്കണമെന്നില്ല, അതിൻ്റെ 8-ാം വാക്യം നമുക്ക് വായിക്കാം. അത് ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാർ ആരും അറിഞ്ഞില്ല. അപ്പം ജ്ഞാനി, ശാസ്ത്രി, ഈ ലോകത്തിൻ്റെ താർക്കികൻ, ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാർ എന്ന് പറയും 6-ാം വാക്യത്തിൽ. ഏതാണ് ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാർ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്ന കാര്യം? അത് മനസ്സിലാക്കാൻ നമ്മൾ 6 മുതൽ വായിക്കണം. വായിച്ചേ.
എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു. ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചുപോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല. ദൈവം ലോകസൃഷ്ടിക്കു മുമ്പെ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ മർമ്മമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നു.
അത്
അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ ആരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നു എങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു.
മോശിക്കില്ല. എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ജ്ഞാനം പ്രസ്താവിക്കുന്നു. അത് ഈ ലോകത്തിൻ്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനമല്ല. ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ മർമ്മമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നു. ഈ മർമ്മം എന്നുള്ളത് യേശുക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ ജനിക്കുകയും മനുഷ്യന് വേണ്ടി മറുവിലയായി തീരുകയും ആ മറുവിലയിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തിന് ക്രിസ്തുവേശുവിന്റെ പരമവിളിയിലേക്ക് ഉള്ള യോഗ്യത ലഭിക്കും എന്നുള്ളത് അനാദികാലം മുതൽ യഹോവയിൽ മറഞ്ഞിരുന്ന ഒരു രഹസ്യമാണെന്നാണ്. ഈ രഹസ്യത്തെക്കുറിച്ച് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ അറിഞ്ഞില്ല എന്നാണ്. അപ്പൊ ക്രിസ്തുവേശുവിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ മർമ്മം ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ, ശാസ്ത്രിമാര്, പുരോഹിതന്മാര്, മറ്റുള്ള വിവിധങ്ങളായ മേഖലകളിലുള്ള പരിജ്ഞാനമുള്ളവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കില്ല. ക്രിസ്തുയേശുവിന്റെ ക്രൂശുമരണം ഒരു രഹസ്യമായി ദൈവം സൂക്ഷിച്ചിരുന്നെന്നാണ്. അത് അന്ന് ലോകവ്യാപകമായി ആളുകൾ ക്രിസ്തുയേശുവിനെ അറിയുകയും വിശ്വസിക്കുകയും ചെയ്താൽ ക്രിസ്തുയേശുവിനെ ആരും ക്രൂശിക്കയില്ലായിരുന്നു എന്നാണ്. അങ്ങനെ ക്രൂശിക്കാതെ വരുന്ന പക്ഷം മനുഷ്യരാശിയുടെ മോചനം അസാധ്യമായി തീരും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ദൈവം അതൊരു മർമ്മമായി മറച്ചു വെച്ചത്. അത് അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. അപ്പൊ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലുള്ള വിശ്വാസം കൊണ്ട് മാനവകുലത്തിന്റെ ഇടയിൽ നിന്നും മരണം എന്നേക്കുമായി നീക്കം ചെയ്യപ്പെടും എന്നുള്ളതാണ് ദൈവത്തിന്റെ അന്തിമമായ പദ്ധതി. അത് യേശുക്രിസ്തുവിൽ കൂടെ ഭാവിയിൽ വരുവാനിരിക്കുന്ന അനുഗ്രഹമാണ്. അപ്പൊ ഇത് ഈ ലോകത്തിന്റെ ജ്ഞാനികൾക്ക് ഇന്നും ഭോഷത്വമായിരിക്കുന്നു. ക്രൂശുമരണം കൊണ്ട്, വിശ്വാസം കൊണ്ട് മരണം മാറുന്നു എന്നുള്ളത്, മരുന്നുകൊണ്ട് മരണം മാറുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് വിശ്വാസയോഗ്യമാകും. ക്രൂശുമരണം കൊണ്ട് മരണം മാറുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ ജ്ഞാനികൾക്കും പ്രഭുക്കന്മാർക്കും ഈ ലോകത്തിന്റെ താർക്കികന്മാർക്കും അത് ഭോഷത്വമായിരിക്കും. ഈ ഭോഷത്വത്തെക്കുറിച്ചാണ് ഈ വേദഭാഗങ്ങളിൽ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കും.